ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സുമായി ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച ആളാണ് രേണു സുധി. പക്ഷേ ബിഗ് ബോസ് വീട്ടിലെ ഓരോ ദിവസം കഴിയുന്തോറും രേണുവിന് ഫാൻസും ഫാൻ പേജസും കൂടി വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഓരോ ബിഗ് ബോസ് പ്രേക്ഷകനും രേണുവിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി പേരാണ് കമൻറ്റുകൾ വഴിയും അല്ലാതെ വീഡിയോസ് വഴിയും രംഗത്തെത്തുന്നത്. ഇതിനിടയിലായിരുന്നു അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന സംബോധന രേണുവിനെ ചെയ്തത്. അത് ബിഗ് ബോസ് വീട്ടിൽ വൻ വിവാദമായി മാറിയിരിക്കുകയാണിപ്പോൾ. ബിഗ് ബോസ് വീട്ടിനകത്ത് മാത്രമല്ല, പുറത്തും വൻ ചർച്ചാ വിഷയമാണിപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന രേണുവിനെ വിളിച്ചത്. ഇനി ഇന്നും നാളെയുമായി നടക്കാൻ പോകുന്ന എവിക്ഷന്റെ വീക്ക്ലി എപ്പിസോഡിലും ഇത് ലാലേട്ടൻ ചോദിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്രയും വലിയൊരു തെറ്റാണ് അക്ബർ ഖാൻ ചെയ്തത്. രേണുവിനെ എന്നല്ല, ഒരാളെയും അങ്ങനെയൊന്നും വിളിച്ച് ബോഡി ഷേമിങ് ചെയ്യാനോ സെപ്റ്റിക് ടാങ്കുമായി കമ്പയർ ചെയ്യാനോ ചെല്ലപ്പേര് കൊടുക്കാനോ ഒന്നും തന്നെ ആർക്കും അവകാശവും അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്തു തന്നെയായാലും അക്ബറിനെ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.